ഒരു ജന്മിയുടെ വക വലിയൊരു തെങ്ങും പറമ്പുണ്ടായിരുന്നു. അതിൻ്റെ മേൽനോട്ടക്കാരനായിട്ട് ഒരു മൂത്ത ചേകോൻ അയാളും ഉണ്ടായിരുന്നു. ഈ മൂത്ത ചേകോൻ്റെ താമസം അവിടെ തന്നെയാണ്. അപ്പോൾ തണുപ്പ് കാലമാകുമ്പോൾ അയാൾ എന്താ ചെയ്യാന്ന് വെച്ചാൽ മൂന്നാല് ഉണക്കത്തേങ്ങ എടുത്ത് ഇവിടെ വെച്ചിട്ട് അത് വെട്ടി കീറി അതിൻ്റെ ചകിരിയൊക്കെ എടുത്ത് ഈ നെരിപ്പോടിലിട്ടിട്ട് തീ കായും. എന്നിട്ട് ഈ ഉണക്ക തേങ്ങ അങ്ങോട്ട് എന്താ പൊട്ടിച്ചിട്ട് തീയിൽ ചുട്ട് അയാൾ കഴിക്കും. അങ്ങനെ ഒരു ദിവസം ഇയാളിങ്ങനെ തേങ്ങ ചുട്ട് കഴിച്ചു കൊണ്ടിരിക്കുമ്പോൾ തട്ടിയുടെ ഇടയിൽ കൂടെ ഒരു കുഞ്ഞ് തുമ്പിക്കൈ ഇങ്ങനെ വരിക. അപ്പോൾ അയാൾക്ക് കൗതുകം തോന്നി. വേഗം ഒരു ചുട്ട തേങ്ങാപ്പൂള് ഈ തുമ്പിക്കൈയിൽ വെച്ച് കൊടുത്തു. അപ്പോൾ തുമ്പിക്കൈ പിൻവാങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെയും വരുന്നു തുമ്പിക്കൈ. അപ്പോൾ അയാൾ വീണ്ടും കൊടുത്തു. അങ്ങനെ കുറച്ച് പ്രാവശ്യം ഈ തുമ്പിക്കൈ വന്ന് തേങ്ങാപ്പൂൾ ഇങ്ങനെ ചുട്ട തേങ്ങാപ്പൂള് വാങ്ങി തി കഴിച്ചിട്ട് എളുപ്പാങ്കാലമായപ്പോൾ പിന്നെ തുമ്പിക്കൈ കാണാതായി. ചേകോൻ എന്നിട്ട് അയാളുടെ ജോലിക്കും പോയി. അതിൻ്റെ പിറ്റേ ദിവസവും ഇതേപോലെ തന്നെ അയാൾ തേങ്ങ ചുട്ട് തിന്നാൻ തുടങ്ങിയപ്പോൾ തുമ്പിക്കൈ കാണപ്പെട്ടു. അന്നും ഇയാൾ തേങ്ങാപ്പൂളുകൾ ചുട്ട് ചുട്ട് ഈ തുമ്പിക്കൈയിൽ വെച്ച് കൊടുത്തു. അങ്ങനെ കുറച്ച് ദിവസമായപ്പോഴേക്കും ഏതാണ്ട് എല്ലാ വെളുപ്പാങ്കാലത്തും ഈ തുമ്പിക്കൈ വരാനും തേങ്ങാപ്പൂള് കഴിക്കാനും ഒക്കെ തുടങ്ങി. അങ്ങനെ കുറേശ്ശെ ഈ തുമ്പിക്കൈ മാത്രമല്ല, ഒരു കുട്ടി ആന മൂത്ത ചേകോൻ്റെ മുമ്പിൽ വരാൻ തുടങ്ങി. ദിവസം ചെല്ലുന്തോറും അവർ തമ്മിലുള്ള സ്നേഹബന്ധം ഇങ്ങനെ കൂടിക്കൂടി വന്നു. ഒരു ദിവസം ഏകദേശം വെളുപ്പാങ്കാലമായപ്പോൾ സൂര്യകാലടി മനയിലെ ഒരു ഭട്ടതിരി അതുവഴി വന്നു. അദ്ദേഹം നോക്കിയപ്പോൾ ഈ മൂത്ത ചേകോനും ചേകോൻ്റെ അടുത്ത് ഒറ്റക്കൊമ്പനായ ഒരു കുഞ്ഞാനക്കുട്ടിയും കണ്ടു. അത് കണ്ടപ്പോൾ തന്നെ അദ്ദേഹത്തിന് മനസ്സിലായി ഇത് വെറും ഒരു ആനക്കുട്ടിയല്ല, ഇത് ganapathi തന്നെയാണെന്ന് അദ്ദേഹത്തിന് ഉറപ്പായി. അദ്ദേഹം വേഗം മൂത്ത ചേകോനെ സമീപിച്ചിട്ട് പറഞ്ഞു, തരുന്നോ ഈ ആനക്കുട്ടിയെ എനിക്ക് എന്ന് ചോദിച്ചു. അപ്പം മൂത്ത ചേകോനാണെങ്കിൽ ആനക്കുട്ടിയോടുള്ള ഒരു വാത്സല്യവും സ്നേഹവും എത്രയാന്ന് പറയാൻ വയ്യ. അപ്പം അയാൾ പറഞ്ഞു, അയ്യോ ഇത് അടിയൻ്റെ പ്രാണനാണ്, ഇതിനെ തരാൻ ഒരു നിവൃത്തിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഭട്ടതിരി വലിയൊരു തുക ആനക്കുട്ടിയുടെ വിലയായിട്ട് ഓഫർ ചെയ്തു. അത് കേട്ടപ്പോൾ മൂത്ത ചേകോനൊരു ഇടയിളക്കം. എന്താ വെച്ചാൽ ഒരു ആനക്കുട്ടി, അതും ഇവിടെ എവിടുന്നോ കയറി വന്ന ഒരു ആനക്കുട്ടിക്ക് ഇത്രയും വലിയൊരു തുക തരിക എന്നൊക്കെ വിചാരിച്ചപ്പോൾ അയാൾ ഒരുവിധം കൊടുക്കാം എന്നായി. അപ്പോൾ അദ്ദേഹം സൂര്യഭട്ടതിരി പറഞ്ഞ തുക എണ്ണി മൂത്ത ചേകോന് കൊടുത്തു. ഭട്ടതിരി വിളിച്ചിട്ട് ആനക്കുട്ടി പോണില്ല, അതിങ്ങനെ മൂത്ത ചേകോൻ്റെ അടുത്ത് മുട്ടി മുട്ടി നിൽക്കുകയാണ്. അപ്പോൾ ഭട്ടതിരി എന്ത് ചെയ്തു വെച്ചാൽ ഈ നെരിപ്പോടും അഞ്ചാറ് വരട്ട് തേങ്ങയും കൂടെ പണം കൊടുത്ത് ചേകോനോട് വാങ്ങി. എന്നിട്ട് അതിൽ നിന്ന് ഒരു പൂള് കീറിയിട്ട് തീയിൽ കാണിച്ച് ചുട്ടിട്ട് ഇങ്ങനെ ഒരു മന്ത്രം ചൊല്ലിയിട്ടാണ് കൊടുക്കുന്നത്. അത് ചേകോന് മനസ്സിലായില്ല. അത് ഇങ്ങനെ നീട്ടിയപ്പോൾ ആനക്കുട്ടി അത് വാങ്ങിച്ച് കഴിച്ചു. അടുത്ത കഷ്ണം കൊടുത്തു, അതും കഴിച്ചു. അപ്പം മെല്ലെ ഭട്ടേരി നടക്കാൻ തുടങ്ങി. നെരിപ്പോടുണ്ട്, തേങ്ങാപ്പൂളുകൾ കയ്യിലുണ്ട്. ഓരോ പൂളായിട്ട് ഇങ്ങനെ ചുട്ട് ചുട്ട് കൊടുക്കുകയാണ്. ganapathi ഹോമം കഴിച്ചുകൊണ്ടാണ് ഈ കൊടുക്കണത്. ganapathi പുറകെ പോകണമുണ്ട്. അങ്ങനെ അവർ സൂര്യകാലടി മനയിലെത്തി. ഭട്ടതിരിയും കൂടെ ഈ ഒറ്റക്കൊമ്പനും. അവിടെ എത്തിയപ്പോൾ ഒറ്റക്കൊമ്പൻ സാക്ഷാൽ ഗണപതിയുടെ രൂപത്തിൽ സൂര്യകാലടി ഭട്ടതിരിയുടെ മുമ്പിൽ പ്രത്യക്ഷീഭവിച്ചു.